എല്ലാവർക്കും ചെറിയ സംശയങ്ങളുണ്ട്. ഓക്കെ, ഫേസ്ബുക്കിൽ നമുക്ക് earnings കിട്ടുമോ, അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതിനെന്തൊക്കെ ചെയ്യണം, നോർമൽ ഫേസ്ബുക്ക് പ്രൊഫൈൽ മതിയോ, ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ചുമ്മാ ഒരു ഫേസ്ബുക്ക് പ്രൊഫൈൽ ഉണ്ടാക്കി നമുക്ക് earnings കിട്ടുമോ, ആ ഫേസ്ബുക്ക് പ്രൊഫൈൽ എങ്ങനെ നമുക്ക് earnings കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ട് മാറ്റാം എന്നൊക്കെ കുറച്ച് സംശയങ്ങളുണ്ടല്ലോ. അതിന് പറ്റിയിട്ടുള്ള ഒരു നോർമൽ ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ പോലെയാണ് ഈ വീഡിയോ. നിങ്ങളിത് മിസ്സാക്കാതെ ഫുൾ അവസാനം വരെ കാണണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ചെറിയൊരു ഔട്ട്ലൈനെങ്കിലും ചെറിയൊരു ഐഡിയ എങ്കിലും കിട്ടുള്ളൂ. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാം. ഹായ്, എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പിയാണെന്ന് കരുതുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങളിനി ഫേസ്ബുക്ക് പ്രൊഫൈല് അല്ലെങ്കിൽ ഫേസ്ബുക്കിലേക്ക് ആദ്യമായിട്ട് പോകുന്നവരാവട്ടെ, അല്ലെങ്കിൽ ഓൾറെഡി ഫേസ്ബുക്ക് പ്രൊഫൈലുള്ളവരാവട്ടെ, അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാമോ, നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് നല്ലൊരു വരുമാനം തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതിനെപ്പറ്റി അറിയാത്തവർക്കായിട്ടാണ് ചെറിയൊരു വീഡിയോ കാണുന്നത്. അതിനായി നമുക്ക് ആദ്യം തന്നെ ഒരു ഫേസ്ബുക്ക് പ്രൊഫൈൽ വേണം. മിക്കവാറും ഒരു ഫേസ്ബുക്ക് പ്രൊഫൈൽ ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഇപ്പോൾ ഇല്ലാന്ന്, കാരണം അത്രയ്ക്കും തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് നമ്മുടെ ജീവിതത്തിലുള്ളത്. അപ്പം നമുക്ക് ആദ്യമായിട്ടൊരു ഫേസ്ബുക്ക് പ്രൊഫൈൽ വേണം. നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഇത് കാണുന്നവർക്ക് ഓൾറെഡി ഒരു ഫേസ്ബുക്ക് പ്രൊഫൈൽ ഉണ്ടായിരിക്കും. ഇല്ലാത്തവർ ഫേസ്ബുക്ക് എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, അത് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതിൽ കയറുക, അത് ഡൗൺലോഡ് ചെയ്യുക, നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് നമ്പറൊക്കെ കൊടുത്ത് ഒരു ഫേസ്ബുക്ക് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, ഇത് പറയുന്നത് ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ഈ ഫേസ്ബുക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ അവരായിട്ട് ഷെയർ ചെയ്യുക. ഓക്കെ, ഈ ഫേസ്ബുക്കിനെ നമ്മൾ ഷോർട്ടായിട്ട് വിളിക്കുന്ന പേരാണ് FB എന്ന്. ഓക്കെ, അപ്പം ഞാനിനി ഇവിടെ നിന്ന് അങ്ങോട്ട് മിക്കവാറും FB FB എന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അത് ഫേസ്ബുക്ക് എന്നാണെന്ന്. ഓക്കെ, അപ്പോൾ ഫേസ്ബുക്ക് നമുക്ക് ഉണ്ടായാൽ മാത്രം പോരാ, അല്ലെങ്കിൽ ഫേസ്ബുക്ക് പ്രൊഫൈൽ നമുക്ക് ഉണ്ടായാൽ മാത്രം പോരാ, അതിൽ നമ്മൾ ആ ഫേസ്ബുക്ക് പ്രൊഫൈൽ പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റും വേണം. ഓക്കെ, അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒരു നോർമലായിട്ട് ചെറിയ ബ്രീഫായിട്ട് പറയുന്നുണ്ട്. ഫേസ്ബുക്ക് പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് മൂന്ന് ഡോട്ട് കാണാം. ആ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ താഴേക്ക് വരുമ്പോൾ കുറച്ച് ഓപ്ഷൻസ് വരും. ആ ഓപ്ഷനിൽ താഴെ വരുമ്പോൾ പ്രൊഫഷണൽ മോഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഇനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രൊഫഷണൽ മോഡിലേക്ക് നമ്മുടെ പ്രൊഫൈൽ മാറും. അതിൽ ചെന്ന് അങ്ങനെ മാറിയോ എന്ന് നമുക്കറിയണമെങ്കിൽ ജസ്റ്റ് നമ്മൾ തിരിച്ചു വന്ന് ഹോം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എന്നൊരു ഓപ്ഷനിൽ കാണുന്നുണ്ടാവും. അങ്ങനെയാണ് നമ്മുടെ പ്രൊഫൈൽ നോർമൽ പ്രൊഫൈലാണോ അല്ലെങ്കിൽ പ്രൊഫൈൽ ഡാഷ്ബോർഡാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് പേജ് അല്ലെങ്കിൽ ഒരു നോർമൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്താൽ മാത്രം പോരാ, നമ്മളത് നന്നായി യൂസ് ചെയ്താൽ മാത്രമേ നമുക്കതിൽ നിന്നും നല്ല രീതിയിലുള്ളൊരു ഏണിങ്സും കൂടി ഏൺ ചെയ്യാൻ പറ്റുള്ളൂ.
നല്ല രീതിയിൽ ആക്റ്റീവ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണെന്നല്ലേ, അതുകൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പല യാത്രകൾ പോകുമ്പോൾ, നോർമലി എങ്ങോട്ട് എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട്സുമായിട്ട് ഒരു ടീ കുടിക്കാൻ പോകുമ്പോൾ, അങ്ങനെയൊക്കെ നമ്മൾ നല്ല നല്ല മൊമെൻറ്റ്സുകൾ ക്യാപ്ചർ ചെയ്തിട്ടുണ്ടാവില്ലേ? ഒരു മൊബൈൽ ഇമേജുകളായിട്ടും വീഡിയോകളായിട്ടും നമ്മൾ ക്യാപ്ചർ ചെയ്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ നിങ്ങൾക്ക് എഴുതാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ എഴുത്തുകൾ ഇതെല്ലാം തന്നെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റായിട്ട് ഇടുക. നല്ല ക്യാപ്ഷനോട് കൂടി അട്രാക്റ്റ് ആവുന്ന രീതിയിൽ ഇമോജികളും നല്ല നല്ല ക്യാപ്ഷനുകളും ക്യാച്ചി ആയിട്ടുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് ആ ഫേസ്ബുക്കിലേക്ക് നമ്മൾ പോസ്റ്റ് ചെയ്യുക. അങ്ങനെ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നല്ല ക്വാളിറ്റിയിൽ തന്നെ, അതായത് ഫേസ്ബുക്ക് നമ്മളോട് പറയുന്നൊരു ക്വാളിറ്റി ഉണ്ട്. അതിനെ പറ്റി ഞാൻ വീഡിയോ പിന്നെ വരും ദിവസങ്ങളിൽ ചെയ്യുന്നുണ്ട്. ആ ക്വാളിറ്റിയിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യും. ഇത് ഒന്നോ രണ്ടോ ദിവസം മാത്രം ചെയ്യാതെ സ്ഥിരമായിട്ട് മൂന്നിൽ കൂടുതലോ അല്ലെങ്കിൽ നാലിൽ കൂടുതലോ നമ്മൾ പോസ്റ്റ് സ്ഥിരമായിട്ട് അപ്ലോഡ് ചെയ്യാം. നമുക്കിതിൽ പറഞ്ഞല്ലോ, ഇമേജസ് മാത്രമല്ല, നമ്മുടെ ഫോട്ടോസ് മാത്രമല്ല, നമ്മളെടുക്കുന്ന ഫോട്ടോസ് മാത്രമല്ല, വീഡിയോസും റൈറ്റിങ്സും എല്ലാം നമുക്കിതിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഇത് ഓരോ പോസ്റ്റിങ്ങും നമുക്ക് ഓരോ പോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഓരോ ഇമേജ് ആവട്ടെ, വീഡിയോ ആവട്ടെ, എഴുത്താവട്ടെ, അതും ഓരോ പോസ്റ്റായിട്ടാണ് നമ്മൾ ഫേസ്ബുക്ക് കണക്കാക്കുക. ഇനി ഈ ഫോട്ടോസും വീഡിയോസും നമ്മുടെ എഴുത്തുകളും മാത്രമല്ല, നമുക്ക് ഫേസ്ബുക്കിൽ ലൈവ് പോകാനുള്ള ഓപ്ഷനും കൂടെ ഉണ്ട്. കാരണം നമ്മൾ ലൈവ് പോകണമെന്ന് ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഫേസ്ബുക്ക് നമുക്ക് എന്തെങ്കിലും ഒരു earnings ആയിട്ട് തരണമെങ്കിൽ നമ്മൾ ജെന്യുവൻ ആണെന്ന് ഫേസ്ബുക്കിന് മനസ്സിലാവണം. അതായത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ലൈവ് പോവുക. നമ്മൾ ലൈവ് പോകുമ്പോൾ നമ്മുടെ മുഖം ഓട്ടോമാറ്റിക് ആളുകൾ കാണും. ഓക്കെ, ഒരു ജെന്യുവനാണ്, ഒരു ജെന്യുവനായിട്ട് ഒരാളാണ്, ഇങ്ങനെ ഒരാളുണ്ട് എന്ന് ഫേസ്ബുക്കിനും മനസ്സിലാവും, ആൾക്കാർക്കും മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ ഫേസ്ബുക്കിൽ ലൈവ് പോകണമെന്ന് പറയുന്നത്. കൂടുതൽ നേരമൊന്നും വേണ്ട, ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ, അതൊരു 30 മിനിറ്റ് 35 മിനിറ്റ് നിങ്ങളുടെ ഫ്രീ ടൈം അനുസരിച്ച് പോവുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഫേസ്ബുക്കിന് ഒരു ട്രസ്റ്റ് ബിൽഡാവും. അതായത് ഇങ്ങനെ ഒരാൾ നമ്മുടെ ഈ ടൂൾ ഉപയോഗിക്കുന്നുണ്ട്, മറ്റുള്ളവരിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നൊരു വിശ്വാസം ഫേസ്ബുക്കിനുണ്ടാവും. ഇതുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കിയെടുത്താൽ തന്നെ നമുക്ക് നമ്മുടെ ഫേസ്ബുക്കിൽ കണ്ടന്റ് മോണിറ്റൈസേഷൻ CM എന്നൊരു ടൂളുണ്ട്, അത് ഓപ്പണായിട്ട് വരും. അത് ഓപ്പണായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നല്ലൊരു ഇൻകം തന്നെ നമുക്ക് ഇതിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഈ CM എന്ന ടൂൾ ഓപ്പണായി വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ കുറച്ച് നമുക്ക് വരുന്ന earnings നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുള്ളൊരു ഓപ്ഷനാണ് CM tool. ഇത് വന്നു കഴിഞ്ഞാൽ നമ്മളോട് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ എമൗണ്ട് എത്ര ദിവസത്തിനുള്ളിൽ ഫേസ്ബുക്ക് തന്നെ എത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് കിട്ടും ഓൾറെഡി അവിടെ പറയുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നോളും. അതെങ്ങനെയാണ് അതിന്റെ CM വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് എന്നൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ വരും ദിവസം വീഡിയോകൾ പുറകെ പുറകെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ അടുത്ത വീഡിയോയിൽ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അതിൻ്റെ ക്യാപ്ഷൻ എങ്ങനെ നൽകണം, അതിൽ മൂന്നാല് കുറച്ച് ഓപ്ഷനുകൾ നമ്മൾ ഇനേബിൾ ചെയ്താൽ മാത്രമേ നമ്മൾ കൊടുത്ത ഒരു അല്ലെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത ഫോട്ടോസിനും വീഡിയോസിനാണെങ്കിലും റൈറ്റിങ്സിനായാലും അതിനനുസരിച്ചുള്ള റീച്ച് കിട്ടുള്ളൂ. റീച്ച് കൂടുകയും വ്യൂസ് കൂടുമ്പോഴാണ് ഫേസ്ബുക്ക് ഓക്കെ നമുക്ക് പിന്നെ ഒരു എന്തെങ്കിലും ഒരു എമൗണ്ട് കൊടുത്താൽ നമ്മുടെ ഫേസ്ബുക്കിൽ അതിൻ്റെ റീച്ച് കിട്ടും എന്നുള്ള ഒരു ധാരണ വരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മളൊരു ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോ നിങ്ങളുടെ എഴുത്തോ ഇതൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെയൊക്കെ ഓപ്ഷൻ സെറ്റ് ചെയ്യേണ്ടതെന്നുള്ള പറ്റിയിട്ടുള്ള ഫുൾ വീഡിയോ ഒരു ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ നിങ്ങളുടെ അഭിപ്രായങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. മാത്രമല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. മാത്രമല്ല എല്ലാവർക്കും എത്രയും പെട്ടെന്ന് ACM എന്ന ടൂള്, കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്ന ടൂള് ഓപ്പൺ ആകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.